സമയത്തെ ചൊല്ലി സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടി. ഡ്രൈവർക്ക് മർദ്ദനമേറ്റു. സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ മറ്റൊരു ബസ്സിലെ ജീവനക്കാരായ നാലുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു.
അണ്ണാ അണ്ണാ വേണ്ട, അടിക്കണ്ടണ്ണാ.
കടയ്ക്കൽ പുലിപ്പാറ സ്വദേശികളായ സജിൻ ബാബു, അമ്പാടി, അഖിൽ, മണൽവെട്ട സ്വദേശി അപ്പുണ്ണി എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഒരു പ്രതി ഒളിവിലാണ്. കടയ്ക്കൽ അഞ്ചൽ റൂട്ടിലോടുന്ന ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും മടത്തറ പുനലൂർ റൂട്ടിലോടുന്ന എസ് എം എസ് ബസ്സിലെ ജീവനക്കാരും തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ശിവപ്രിയ ബസ്സിലെ ഡ്രൈവറായ സജിൻ ബാബുവും ബസിന്റെ മാനേജരായ അപ്പുണ്ണിയും സുഹൃത്തുക്കളായ അഖിലും രാകേഷും അമ്പാടിയും ചേർന്ന് എസ് എം എസ് ബസ്സിലെ ഡ്രൈവറായ രാജേഷിനെ കമ്പിവടി കൊണ്ടും കാട്ടുകമ്പ് കൊണ്ടും മർദ്ദിക്കുകയായിരുന്നു.
അണ്ണാ അടിക്കണ്ടണ്ണാ, പോട്ടെ വിട്ട്. ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചോ?
മടത്തറ പെട്രോൾ പമ്പിൽ ബസ്സിന് ഡീസൽ നിറയ്ക്കുന്ന സമയത്താണ് അഞ്ചുപേരടങ്ങുന്ന സംഘം രാജേഷിനെ മർദ്ദിച്ചത്. മർദ്ദനത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുലിപ്പാറയിൽ നിന്നും ഇന്നലെ പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ പുനലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Anchal.